ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദു ബാബുരാജൻ, sowparnika ജ്യോതിഷാലയം. ഏവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് മകരം, കുംഭം, മീനം രാശിക്കാരെ കുറിച്ചിട്ടാണ് കേട്ടോ. ഈ രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഇവരെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് കേട്ടോ. മകരക്കൂറുകാർക്ക് ഇപ്പോൾ വ്യാഴം സഞ്ചരിക്കുന്നത് അവരുടെ അഞ്ചാം ഭാവത്തിലൂടെയാണ്. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് സന്താനങ്ങളുടെ ആ ഒരു ഭാവമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. പൂർവജന്മ സുഹൃതവും ഒക്കെ അതിനകത്ത് തന്നെയാണ്, ആ ഒരു ഭാവത്തിൽ തന്നെയാണ് നമ്മൾ കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ സന്താനങ്ങളെ കൊണ്ടുള്ള ശ്രേയസ് അനുഭവിക്കാനുള്ള ആ ഒരു കാലഘട്ടമാണ് ഈ ഒരു വർഷക്കാലം. സന്താനങ്ങളില്ലാത്തവർക്കാണെങ്കിൽ എന്താ പറയുക, സന്താന ഭാഗ്യം ഉണ്ടാവുക. അതുപോലെ സന്താനങ്ങൾക്ക് ജോലിയൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്കാണെങ്കിൽ ആ കുട്ടികൾക്ക് ജോലി ലഭിക്കുക, അതിലൂടെ ഒരു മാതാപിതാക്കൾക്ക് സന്തോഷം അനുഭവിക്കാനുള്ള യോഗം, അതൊക്കെ വരുന്ന ഒരു കാലഘട്ടമാണ്. പിന്നെ അതുപോലെ തന്നെ ഈ പൂർവ്വ ജന്മാർജിതമായിട്ടുള്ള സ്വത്തുവകകളൊക്കെ വന്ന് ചേരാനുള്ള ആ ഒരു ഭാഗ്യവും കൂടി ഈ ഒരു കാലഘട്ടത്തിൽ ലഭിക്കും. ഒരുപാട് തീർത്ഥയാത്രകളൊക്കെ ചെയ്യാനുള്ള അവസരങ്ങളുണ്ടാവും. പൊതുവിൽ അഞ്ചാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നത് നല്ലത് തന്നെയാണ്. പ്രത്യേകിച്ച് ദോഷഫലങ്ങളൊന്നും മകരക്കൂറുകാർക്ക് പറയാനില്ല. മകരക്കൂറിൽപ്പെടുന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം പകുതി, ഇത് ഇത്രയാണ് മകരക്കൂറിൽപ്പെടുന്ന നക്ഷത്രങ്ങൾ. ഇവർക്ക് പ്രത്യേകിച്ച് ദോഷഫലങ്ങളൊന്നും തന്നെ ഇല്ല. എങ്കിലും വ്യാഴപ്രീതി വരുത്തുന്നത് വളരെ ഉത്തമമായിരിക്കും. കാരണം എപ്പോഴും നമ്മൾ വ്യാഴമാണ് നമ്മൾക്ക് എന്താ പറയുന്ന സ്ഥിതി, അതായത് നമുക്കുള്ള എല്ലാ ഐശ്വര്യങ്ങളൊക്കെ തരുന്നത് വ്യാഴം എന്ന ഗ്രഹമാണ്. അപ്പോൾ ആ വ്യാഴത്തിനെ എപ്പോഴായാലും വ്യാഴത്തിനെ പ്രീതിപ്പെടുത്തി നിർത്തുന്നത് വളരെ നല്ല ഒരു കാര്യമാണ്. അതുകൊണ്ടിട്ട് തന്നെ നിങ്ങൾ വിഷ്ണു ക്ഷേത്രം സന്ദർശിക്കാനും പൊതുവിൽ എന്താ പറയുക, വ്യാഴത്തിന് അർച്ചന നടത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ ഗുണകരമായിരിക്കും. കുംഭക്കൂറുകാർക്ക് അവരുടെ നാലാം ഭാവത്തിലൂടെയാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. കുംഭക്കൂറിൽ പെടുന്നതെന്ന് പറഞ്ഞാൽ അവിട്ടം പകുതി, ചതയം, പൂരുട്ടാതി മുക്കാൽ, ഇത്രയും നക്ഷത്രങ്ങൾ കുംഭക്കൂറിൽ പെടുന്നതാണ്. ഇവർക്ക് ഏഴരണ്ട ശനി കാലഘട്ടം കൂടിയാണ്. ഏഴരണ്ട ശനിയാണെങ്കിലും ജന്മശനിയാണ്. ഏഴരണ്ടാം ശനിയിൽ തന്നെ ജന്മശനിയാണ്. അപ്പോൾ ജന്മശനി ആയതിൻ്റെ പേരിൽ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഇവർ അനുഭവിക്കേണ്ടി വരും. എങ്കിലും വ്യാഴത്തിൻ്റെ ഇത്രയും നാൾ വരെ വ്യാഴം മൂന്നിലാണ് സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ മൂന്നിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴത്തിന് ഒരു മാറ്റം, മൂന്നിലെ വ്യാഴം അത്ര ഗുണകരമായിരുന്നില്ല. ഇനി നാലാം ഭാവത്തിലോട്ടാണ് വ്യാഴത്തിൻ്റെ പ്രവേശനം. അപ്പോൾ അത് ഒരു ആശ്വാസം എന്നുള്ള രീതിയിൽ നല്ല കുടുംബപരമായിട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ നല്ല കാര്യങ്ങളൊക്കെ വന്ന് മംഗളകർമ്മങ്ങളൊക്കെ വന്ന് കുടുംബത്തിൽ വരുന്ന ഒരു സമയവും കാലഘട്ടവും കൂടിയാണ്.
നാലാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ രാശിമാറ്റം പൊതുവിൽ നല്ല ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ദോഷഫലങ്ങളൊന്നും എടുത്തു പറയത്തക്ക ദോഷഫലങ്ങളൊന്നും തന്നെ വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം കൊണ്ട് കുംഭക്കൂറുകാർക്കില്ല. അതുപോലെ വ്യാഴപ്രീതികരമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക, ശ്രദ്ധിക്കുക. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അവനവൻ്റെ കഴിവിനനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്യുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുന്ന ഒരു ശീലാക്കി മാറ്റുക. അതല്ല വെച്ചാൽ ഒരു വിഷ്ണുവിൻ്റെ അഷ്ടോത്തര ശതനാമാവലിയെങ്കിലും സ്ഥിരമായി ജപിക്കുന്നതൊക്കെ ഒരു ശീലാക്കി മാറ്റുക. ദോഷഫലങ്ങളൊക്കെ മാറി ഗുണഫലങ്ങൾ ഏറി വരുന്നതായിട്ടും അനുഭവപ്പെടും. അപ്പോഴതൊക്കെ ഒന്ന് നിങ്ങൾ ചെയ്താൽ മാത്രമാണ് അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് വരുന്നത്. അടുത്തത് എന്ന് പറഞ്ഞാൽ മീനക്കൂറാണ്. മീനക്കൂറിൽ പെടുന്ന പൂരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി, ഇത്രയും നക്ഷത്രങ്ങൾ മീനക്കൂറിൽ പെടുന്ന നക്ഷത്രങ്ങളാണ്. ഇവർക്കും ശനി ഏഴരണ്ട ശനി കാലഘട്ടമാണ്. അപ്പോൾ ഇവരുടെ 12-ാം ഭാവത്തിലൂടെയാണ് ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കഷ്ടനഷ്ടങ്ങൾ മീനക്കൂറുകാർക്കും ഉണ്ടാവുന്നതാണ് കേട്ടോ. വ്യാഴത്തിൻ്റെ രാശിമാറ്റം അത്ര അനുകൂലമല്ല. മൂന്നിലോട്ടാണ് വ്യാഴത്തിൻ്റെ രാശി മാറുന്നത്. വ്യാഴം പ്രവേശിക്കുന്നത് മൂന്നിലോട്ടാണ്, ഇവരുടെ മൂന്നാം ഭാവത്തിലോട്ടാണ്. അപ്പോൾ മൂന്നാം ഭാവം എന്ന് പറയുമ്പോൾ അത്ര ഒരു മൂന്നിലോട്ടുള്ള വ്യാഴത്തിൻ്റെ രാശിമാറ്റം, മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടും എന്നാണ് ഒരു പഴഞ്ചൊല്ല് തന്നെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ വിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക. ഇത് ഞാൻ എപ്പോഴും പറയുന്നത് വെച്ചാൽ ഇതിലൂടെ ഒത്തിരി മാറ്റങ്ങൾ വരും എന്നുള്ളത് കൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ ആ ഒരു നാമജപം ശീലാക്കാനായിട്ട് എപ്പോഴും ആവർത്തിച്ച് പറയുന്നത് അതുകൊണ്ടിട്ടാണ്. അതിലൂടെ നമുക്ക് വളരെ ശ്രേയസ്കരമായിട്ടുള്ള അനുഭവങ്ങൾ നമ്മളെ തേടി വരും എന്നുള്ളത് തന്നെയാണ്. ഇന്ന് ജപിച്ചാൽ നാളെ കിട്ടും എന്നല്ല ഞാൻ പറയുന്നത്, നിരന്തര ജപത്തിലൂടെയാണ് നമുക്കിതൊക്കെ സാധ്യമാകുന്നത്. അപ്പോൾ അത് ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക എല്ലാവരും. അതിലൂടെ നല്ല മാറ്റങ്ങൾ തന്നെയാണ് നിങ്ങൾക്കുണ്ടാവുന്നത്. വിഷ്ണു ക്ഷേത്രം വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഞ്ഞ വസ്ത്രം ധരിക്കാനായിട്ട് അത് ഈ എല്ലാ രാശിക്കാർക്കും ഈ ഒരു വ്യാഴത്തിൻ്റെ ആ ഒരു കാലഘട്ടത്തിൽ വ്യാഴം നല്ല സ്ഥാനത്തായാലും ചീത്ത സ്ഥാനത്തായാലും വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഞ്ഞ വസ്ത്രം ധരിക്കുന്നതും വിഷ്ണു ക്ഷേത്രത്തിൽ പോകുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതായാലും എന്തും വ്യാഴപ്രീതികരമായിട്ടുള്ള എന്ത് കർമ്മങ്ങൾ ചെയ്യുന്നതും വളരെ ശ്രേയസ്കരമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടിട്ട് തന്നെ നിങ്ങളത് പ്രത്യേകം ചെയ്യാനായിട്ട് ശ്രമിക്കുക. 6, 8, 12, 3 ഇങ്ങനെയുള്ള ഭാവങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന രാശിക്കാർ പ്രത്യേകിച്ച് വിഷ്ണു ഭഗവാന് പാലഭിഷേകം നടത്തുക, ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി നടത്തുക, തുളസിമാല സമർപ്പണം, അവനവൻ്റെ കഴിവിനനുസരിച്ചുള്ള വഴിപാടുകളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. വിഷ്ണു ക്ഷേത്ര ദർശനം വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്താനായിട്ട് ശ്രമിക്കുക. ഗുരുവായൂർ പോലുള്ള മഹാക്ഷേത്രങ്ങൾ സന്ദർശിച്ച് അവനവൻ്റെ കഴിവിനനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുക. സ്ത്രീകളാണെങ്കിൽ അടിപ്രദക്ഷിണവും പുരുഷന്മാർക്ക് ശയനപ്രദക്ഷിണവും ചെയ്യാവുന്നതാണ്. ഇതൊക്കെ നമുക്ക് സ്വയം ചെയ്യാവുന്ന കാര്യങ്ങളാണ്, ഒരിക്കലും പൈസ മുടക്കി ചെയ്യുന്ന കാര്യങ്ങളല്ല. ഇതൊക്കെ ഭഗവാൻ നമ്മൾ ആത്മസമർപ്പണം ചെയ്യുന്ന വഴിപാടുകളാണ് കേട്ടോ. അപ്പോഴതിനൊക്കെ ഫലസിദ്ധി കൂടിയിരിക്കും. ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. അതുപോലെ തന്നെ ഈ വിഷ്ണു സഹസ്രനാമം ചെല്ലാൻ കഴിയാത്തവർക്കായിട്ട് ഞാൻ ആ ഒരു എന്താ പറയുക, സഹസ്രനാമം ചെല്ലാൻ കഴിയാത്തവർക്ക് ഒരു ചെറിയ മന്ത്രം ഞാൻ ഇതിനകത്ത് പിൻ ചെയ്തിട്ടുണ്ട്. എന്റെ ഇതിന്റെ ഫസ്റ്റ് വീഡിയോയിൽ തന്നെ, അതായത് മേട ഇടവം മിഥുനം തുടങ്ങുന്ന ആ ഒരു വീഡിയോയിൽ തന്നെ ഞാനത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രീ രാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ, ഇതാണ് ആ മന്ത്രം. ഇത് ജപിക്കുന്നത് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതിന് തുല്യമായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് ജപിച്ചാലും മതിയാവും നിങ്ങൾ. കാരണം വിഷ്ണു സഹസ്രനാമൊക്കെ ചിലപ്പോൾ 10, 20, 25 മിനിറ്റൊക്കെ ഇരുന്ന് ജപിക്കാൻ സമയം ലഭിക്കാത്തവരും പിന്നെ അത് വായിക്കാൻ അത്ര ഇൻട്രസ്റ്റ് ഇല്ലാത്തവരൊക്കെ ഉണ്ടാവും. കാരണം നാമജപം എന്ന് പറയുന്നത് നമുക്കൊരു പൂർവ്വജന്മാർജിതമായിട്ടൊക്കെ കിട്ടുന്ന ആ ഒരു വാസനയും ഒരു ഭഗവാനോട് അടുക്കാനുള്ള ആ ഒരു ഇതൊക്കെ ഉണ്ടാവുന്നത് നമ്മളെ മുജ്ജന്മ സുകൃതത്തിന്റെ ഫലമായിട്ടുണ്ടാകുന്നതാണ്. അപ്പോൾ ഈ ജന്മത്തിൽ നമുക്കത് സാധ്യമാവും. നമ്മൾ വേണമെന്ന് വെച്ചാൽ നടക്കാത്തതായിട്ടുള്ള ഒരു കാര്യങ്ങളും ഇല്ല. നമ്മൾ അതിനകത്തേക്ക് ഇറങ്ങിച്ചെല്ലണം. ഇറങ്ങിച്ചെന്നാലാണ് നമുക്കത് നമുക്ക് സ്വായത്തമാക്കാനൊക്കെ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും ഈ വ്യാഴത്തിന്റെ രാശിമാറ്റം നല്ലത് തന്നെ വരുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്റെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. എന്തെങ്കിലും പോരാക്കുറവുകളുണ്ടെങ്കിൽ സദയം ക്ഷമിക്കണം. സർവം കൃഷ്ണാർപ്പണമസ്തു.